പ്രവാസി സംഘടനയായ വടക്കാഞ്ചേരി സുഹൃത്ത് സംഘത്തിന്റെ 2024 വർഷത്തിലെ രണ്ടാം ഘട്ട സാന്ത്വന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം എരുമപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ നിർവഹിച്ചു.
ക്യാൻസർ രോഗികൾക്ക് ചികിത്സാ സഹായം, വിധവകൾക്ക് ജീവനോപാധി, വയോജനങ്ങൾക്ക് ധനസഹായം, കിടപ്പുരോഗികൾക്ക് സഹായം, ഉന്നത പഠന സ്കോളർഷിപ്പ് എന്നിവയാണ് രണ്ടാം ഘട്ടത്തിൽ നടപ്പിലാക്കുന്നത്. യുഎഇ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന വടക്കാഞ്ചേരി സുഹൃത്ത് സംഘം കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ 1000-ത്തിൽ പരം കുടുംബങ്ങളെ സഹായിച്ചിട്ടുണ്ട്. ഈ വർഷം 10 ലക്ഷത്തിന്റെ ജീവകാരുണ്യ തൊഴിൽ പഠന സഹായ പദ്ധതികൾക്കാണ് രൂപം നൽകിയിട്ടുള്ളത്. എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങിന് സുഹൃത്ത് സംഘം രക്ഷാധികാരി വി.എൻ. ബാബു അധ്യക്ഷനായി. എരുമപ്പെട്ടി police station sub inspector U Mahesh മുഖ്യാതിഥിയായി. സുഹൃത്ത് സംഘം കേരള ഘടകം പ്രസിഡന്റ് രവി കപ്പാരത്ത് പദ്ധതി വിശദീകരണം നടത്തി. രക്ഷാധികാരികളായ ചന്ദ്രപ്രകാശ് ഇടമന, പഞ്ചായത്ത് അംഗങ്ങളായ എം.കെ. ജോസ്, സുധീഷ് പറമ്പിൽ, സുഹൃത്ത് സംഘം മുൻ പ്രസിഡന്റ് ഉണ്ണി വടക്കാഞ്ചേരി, ഭാരവാഹികളായ വി.കെ. ശ്രീഹരി, അനുമോദ് കക്കാട് എന്നിവർ സംസാരിച്ചു. CCTV news, Erumapetty.